സഹോദരങ്ങളെ, ഏലിയാവ് പ്രവാചകന്റെ ശിഷ്യനായിരുന്നു എലീശ. പ്രവാചകൻ ഏലീഷായോട് ചോദിച്ചു, നീ എന്തിനാ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ എലീഷ പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് വേണം. Praise the Lord, hallelujah. പ്രവാചകൻ നിരുത്സാഹപ്പെടുത്തിയിട്ടും എലീഷ പോകുന്നില്ല, ഗുരുവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്. ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് സ്വീകരിച്ച ഈ എലീഷ ഏലി ഗുരുവായ ഏലിയാവിൻ്റെ കൂടെ പല സ്ഥലത്തും പോയി. ഹല്ലേലൂയ. ഗുരു പോയയിടത്തൊക്കെ ഏലീഷായും പോയി. അങ്ങനെ ആത്മാവിന് ഇരട്ടി പങ്ക് ഏലീഷായ്ക്ക് കിട്ടുകയും ചെയ്തു. നമ്മളൊക്കെ പല ധ്യാനങ്ങളും കൂടുന്നവരും നിരന്തരം പ്രാർത്ഥിക്കുന്നവരുമൊക്കെയാണ്. നമുക്ക് ദൈവത്തിൻ്റെ അഭിഷേകം വേണം. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളുടെ ശുശ്രൂഷ നിർവഹിക്കുവാൻ ദൈവാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ആവശ്യമാണ്. Hallelujah, hallelujah. അതുകൊണ്ട് ഈ അഭിഷേകം, ആത്മാവിൻ്റെ ഈ ഇരട്ടി പങ്ക് നമുക്ക് സ്വീകരിക്കണം. എലീഷായിക്ക് ഈ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് ലഭിച്ചത് ഏലിയാവിൻ്റെ കൂടെ നടന്നപ്പോഴാണ്. ഏലിയാവ് ഈ എലീഷായും കൊണ്ട് നാല് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെ കൊണ്ടുപോയി എന്നാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. ആദ്യം ഏലിയാവ് കൊണ്ടുപോയത് ഗിൽഗാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹല്ലേലൂയ. ഒട്ടേറെ ഓർമ്മകൾ പൊതിഞ്ഞു കിടക്കുന്നൊരു സ്ഥലമാണത്. പണ്ട് ജോഷുവായും കൂട്ടരുമൊക്കെ ജോർദാൻ കടന്നപ്പോൾ ദൈവം ചെങ്കടലിൽ ചെയ്തതുപോലെ തന്നെ ഈ യോർദാനിലും അത്ഭുതം ചെയ്തു. ആ വെള്ളം ദൈവം വറ്റിച്ചു. അങ്ങനെ അവർ അക്കരെ കടന്നു. അപ്പോൾ ആ ജോർദാൻ നദിയിൽ നിന്ന് കൊണ്ടുപോയി ഇരുപത്തിനാല് പന്ത്രണ്ട് കല്ലുകൾ, പ്രൈസ് the Lord, hallelujah. ഈ പന്ത്രണ്ട് കല്ലുകൾ ഗിൽഗാലിൽ പ്രതിഷ്ഠിക്കുകയും അവർ അവിടെ ദൈവത്തെ ആരാധിക്കുകയും ചെയ്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ സ്ഥലത്തായിട്ടാണ് ഏലിയവ ഏലിയാവ് ഏലീഷായും കൊണ്ടുപോയത്. ഹല്ലേലൂയ.
ആ പന്ത്രണ്ട് കല്ല് വെച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ച എലീശായുടെ പൂർവികര് ദൈവത്തെ ആരാധിച്ച ആ സ്ഥലത്ത് എലീശ ചവിട്ടി നിൽക്കുമ്പോൾ ചില കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ ആ സ്ഥലം, ആ ആരാധനാ സ്ഥലം എലീശായെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പന്ത്രണ്ട് കല്ലുകൾ പന്ത്രണ്ട് ഗോത്രങ്ങളെയാണ് സൂചിപ്പിക്കുക. അത് ഇസ്രായേൽ ജനത്തെ മുഴുവനുമാണ് സൂക്ഷിപ്പി സൂക്ഷി സൂചിപ്പിക്കുക. ഇസ്രായേൽ ജനം ദൈവം തിരഞ്ഞെടുത്ത ജനമാണ്. നമ്മുടെയും ജീവിതത്തിൽ ഒരു ഗിൽഗാലുണ്ട്. നാം ദൈവത്തെ ആരാധിക്കാനായിട്ട് വന്നിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ ദൈവം നമുക്ക് നൽകിയ വലിയൊരു തെരഞ്ഞെടുപ്പിനെക്കുറിച്ച്, അതിമഹത്തായൊരു വിളിയെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരായിരിക്കേണ്ടതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വിളിയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടതാണ്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് നാം ബോധവാന്മാരാകേണ്ടതാണ്. ഹല്ലേലൂയ. എന്താണ് ഈ തെരഞ്ഞെടുപ്പും വിളിയും എന്നൊക്കെ പറയുമ്പോൾ? വിളി എന്നൊക്കെ പറയുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പൗരോഹിത്യത്തിലേക്കുള്ള വിളിയോ, സന്യാസത്തിലേക്കുള്ള വിളിയോ, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലേക്കുള്ള വിളിയോ, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ ചിന്തകൾ പായുന്നത്. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ ചിന്തകൾ വിളിയെക്കുറിച്ചും തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ അടിസ്ഥാനപരമായി നമ്മുടെ മനസ്സ് ചെന്ന് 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 നിൽക്കേണ്ടത് ഒരു ബന്ധത്തെക്കുറിച്ചാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ഇസ്രായേലത്തെ തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ എന്താണ് ഇസ്രായേലത്തിന് കിട്ടിയ തെരഞ്ഞെടുപ്പ്? എന്താണ് അവർക്ക് കിട്ടിയ തെരഞ്ഞെടുപ്പ്? ഒരു ബന്ധത്തിൻ്റെ അനുഭവമാണ്. ഒരു ബന്ധമാണ് അവർക്ക് ലഭിച്ചത്. ഹല്ലേലൂയ. ലോകത്തിൽ എത്രയോ മതഗ്രന്ഥങ്ങളുണ്ട്. ഈ ബൈബിള് മറ്റെല്ലാ മതഗ്രന്ഥങ്ങളിൽ നിന്നും വേർതിരിക്കപ്പെട്ടു നിൽക്കുന്നതിൻ്റെ വളരെ മർമ്മ മർമ്മപ്രധാനമായ ഘടകത്തിലേക്ക് നമ്മൾ നോക്കിയാൽ കാണാൻ കഴിയും. ബൈബിളിലെ ദൈവം മനുഷ്യനുമായി ഉടമ്പടി ബന്ധത്തിലേർപ്പെട്ട ദൈവമാണ്. ഹല്ലേലൂയ. ഇതാണ് പ്രത്യേകത. ലോകത്തിൽ ഒരു മതഗ്രന്ഥത്തിലും അവിടെ ഒരു ദൈവവും മനുഷ്യനുമായി ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെട്ടതായി നമ്മൾ കാണുന്നില്ല. Praise the Lord. Hallelujah. ഉടമ്പടി ബന്ധം എന്താണ്? ഉടമ്പടി ബന്ധത്തിൻ്റെ പ്രത്യേകത ഉടമ്പടി ബന്ധം എന്ന് പറയുന്ന ബൈബിൾ മാത്രം കാണുന്നൊരു കാര്യമാണ്. അത് ദൈവം മനുഷ്യനുമായി ഏർപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ് ഈ ഉടമ്പടി ബന്ധം? സഹോദരങ്ങളെ, ഉടമ്പടി ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉടമ്പടി ബന്ധത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരാളുമായി ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എനിക്ക് എന്തെല്ലാമുണ്ടോ അത് മുഴുവനും ആ വ്യക്തിയുടേതായി തീരുകയാണ്. ഇതാണ് ഉടമ്പടി ബന്ധത്തിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് എന്തെല്ലാമുണ്ടോ അത് മുഴുവനും ഞാൻ ഉൾപ്പെടെ ആ വ്യക്തിക്കുള്ളതായി മാറുകയാണ്. ഉടമ്പടി ബന്ധത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാകട്ടെ, ഉടമ്പടി ബന്ധം ഒരിക്കലും ലംഘിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ഈ രണ്ട് പ്രത്യേകതകളാണ് പ്രധാനമായി ഉടമ്പടി ബന്ധത്തിനുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഉടമ്പടി ബന്ധത്തിൽ ദൈവം മനുഷ്യനുമായി ഏർപ്പെട്ടു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ബൈബിളിലെ ദൈവം എപ്പോഴും തൻ്റെ ഉടമ്പടിയിൽ വിശ്വസ്തനായിട്ട് നിൽക്കുന്നത്. മനുഷ്യൻ അവിശ്വസ്തത കാണിക്കുമ്പോഴും ദൈവം വിശ്വസ്തനാണ്. കാരണം ഉടമ്പടി ബന്ധം പിന്നീട് ഒരിക്കലും പിൻവലിക്കാൻ പറ്റിയില്ല. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തു. ഹല്ലേലൂയ. ഈ ഉടമ്പടി ബന്ധത്തിൻ്റെ സാദൃശ്യത്തിലാണ് വാസ്തവത്തിൽ ആ സാദൃശ്യം മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു ബന്ധമാണ് വിവാഹബന്ധം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് വിവാഹബന്ധത്തിൻ്റെ അന്തരാർത്ഥം എന്ന് പറയുന്നത് ദൈവം മനുഷ്യരുമായി ഏർപ്പെട്ട ഉടമ്പടി ബന്ധത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ നിന്നുകൊണ്ട് പരിശോധിച്ചാലേ വിവാഹബന്ധം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി ബന്ധം എന്ന് പറഞ്ഞാൽ വിവാഹബന്ധം എന്ന് തന്നെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെ ഒരു ബന്ധത്തിൽ ദൈവം മനുഷ്യനുമായി ഏർപ്പെട്ടു. പ്രിയപ്പെട്ടവരെയും, ഈ ഒരു വലിയ ബന്ധമാണ് ഇസ്രായേൽ ജനത്ത് ദൈവ ഇസ്രായേൽ ജനത്തിന് കിട്ടിയ തെരഞ്ഞെടുപ്പ് വിളിയെ. അതുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും വിളിയെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുമ്പോഴേ നമ്മൾ ഈ ബന്ധത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ഉടമ്പടി ബന്ധത്തിന് ചുറ്റുവട്ടത്തിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റുകയുള്ളൂ. അതിൽ കുറഞ്ഞ ഒരു ബന്ധത്തിൽ നിന്നുകൊണ്ട് ഒരിക്കലും ദൈവത്തെ ആരാധിക്കാൻ പറ്റുകയില്ല. ബൈബിളിലെ ദൈവത്തെ വിളിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ബന്ധം മനസ്സിലാക്കാതെ എവിടെ ദൈവാരാധന? ബന്ധം മനസ്സിലാക്കാതെ നമുക്കെങ്ങനെ ദൈവത്തെ വിളിക്കാൻ കഴിയും? മറ്റ് ഈശ്വര വിശ്വാസികളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരാണ്.
മറ്റ് ഈശ്വര വിശ്വാസികൾ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ അവരുടെ തലയിൽ ദൈവം ഒരു ശക്തിയാണ്. അവരുടെ തലയ്ക്കകത്ത് ബന്ധങ്ങളൊന്നും കടന്നു വരുന്നില്ല. ഹല്ലേലൂയ. എന്നാൽ ഒരു ക്രിസ്തീയ വിശ്വാസി ദൈവമേ എന്ന് വിളിക്കുമ്പോൾ അവൻ ഓർക്കാനൊരു ബന്ധമുണ്ട്. കാരണം ബൈബിളിലെ ദൈവം മനുഷ്യനുമായി ബന്ധത്തിൽ, ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെട്ട ദൈവമാണ്. Hallelujah, hallelujah, hallelujah. ഞാൻ നിങ്ങൾക്ക് ദൈവവും നിങ്ങൾ എൻ്റെ ജനതയുമായിരിക്കും. ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് മക്കളുമായിരിക്കും. ദൈവത്തിന് എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും നിനക്കുള്ളതാണ്. റോമർ എട്ടിൽ പൗലോസ് എഴുതി വച്ചിരിക്കുകയാണ്, തൻ്റെ ഏകപുത്രനെ പോലും ഒഴിവാക്കാതെ ദൈവം നമുക്കെല്ലാം ഏൽപ്പിച്ചു തന്നു എങ്കിൽ മറ്റെന്തൊക്കെ നമുക്ക് തരാതിരിക്കുകയില്ല എന്ന്. ഹല്ലേലൂയ. എല്ലാം തന്ന ഒരു ദൈവം. ഉടമ്പടി ബന്ധത്തിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കുന്നത് കാൽവരി കുരിശിലാണ്. എല്ലാം നൽകിയ ഒരു ദൈവം. Praise the Lord. Hallelujah, hallelujah, hallelujah. പഴയ നിയമത്തിലെ ഉടമ്പടി ബന്ധത്തിൻ്റെ പൂർണിമ നമ്മൾ കണ്ടെത്തുന്നത് ഈ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലാണ്. Hallelujah, hallelujah. ഈ ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലൂടെ യേശുവിനെ നമുക്ക് നൽകിക്കൊണ്ട് ഈ ബന്ധം ആഴത്തിൽ അനുഭവിച്ചറിയുവാൻ നമ്മളെല്ലാവരെയും അവിടുന്ന് വിളിച്ചിരിക്കുന്നു. ഒന്ന് കൈയടിച്ച് Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പോൾ അതുകൊണ്ട് നീ ദൈവത്തെ ആരാധിക്കുവാനിരിക്കുമ്പോൾ നിന്റെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച്, നിന്റെ വിളിയെക്കുറിച്ച് നീ ഓർക്കണം. തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും വിളിയെക്കുറിച്ചും ഓർക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിച്ച ബന്ധത്തെക്കുറിച്ച് ഓർക്കണം. ബന്ധത്തെക്കുറിച്ച് ഓർത്താലേ നമുക്ക് ദൈവാരാധന നടത്താനായിട്ട് കഴിയുള്ളൂ. Hallelujah, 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 hallelujah. നമുക്കൊരു ബന്ധം ഇതാ ലഭിച്ചിരിക്കുകയാണ്. ഈ ബന്ധത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. നമ്മൾ ദൈവം നമുക്ക് നൽകിയ ബന്ധത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാനുണ്ട്. ഈ ബന്ധത്തിൻ്റെ അതിൻ്റെ അനുഭവം മുഴുവനും നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നു വരുന്നത് ക്രിസ്തുവിനെ കേന്ദ്രീ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. എബ്രായ ലേഖനം ഏഴ് ഇരുപത്തി അഞ്ചിൽ നമ്മൾ വായിക്കുന്നു, ഇതാ തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ അവന് കഴിയുന്നു. നമുക്ക് ക്രിസ്തുവിലൂടെ ദൈവപിതാവിലേക്ക് നോക്കാൻ കഴിയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കലും പൊട്ടാത്ത ഒരു ബന്ധം, ഒരിക്കലും പിൻവലിക്കാത്ത ഒരു ബന്ധം. ഈ ബന്ധമാണ് ഈശോ മിശിഹായിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്നത്. ഒരിക്കലും പൊട്ടാത്തൊരു ബന്ധം, അതാണ് ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചത്. തന്നെ തന്നെ പരിപൂർണമായി യേശു നമുക്ക് നൽകിക്കൊണ്ട് നമ്മളെ പരമപിതാവിലേക്ക് ഉയർത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ ഒരു സ്നേഹിതൻ, ഒരു വൈദികൻ, അദ്ദേഹം ഒരു പള്ളിയിൽ പ്രസംഗിക്കാൻ പോയി. കുർബാനയും പ്രസംഗവും. പ്രസംഗ സമയത്ത് അദ്ദേഹം ഈശോ മിശിഹായെക്കുറിച്ച് വളരെ ആഴ വളരെ ആവേശത്തോടെ സംസാരിച്ചു. ഈശോ മനുഷ്യൻ്റെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞു. ഈശോ രോഗസൗഖ്യം നൽകുന്നു. ഈശോ മനുഷ്യനെ സ്വതന്ത്രനാക്കുന്നു. ഇങ്ങനെയെല്ലാം അദ്ദേഹം വളരെ കാര്യമായ രീതിയിൽ പ്രസംഗിച്ചു. കുർബാനയും പ്രസംഗവും കഴിഞ്ഞ് അദ്ദേഹം മുറിയിലേക്ക് കയറിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അച്ഛനടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം തുറന്ന് സംസാരിക്കുന്നതിൽ അച്ഛൻ വിരോധമൊന്നും വിചാരിക്കരുത്. അപ്പം അച്ഛൻ പറഞ്ഞു, മോനെ അങ്ങനെ എനിക്ക് അങ്ങനെയൊന്നുമില്ല, നീ തുറന്ന് എന്ത് വേണേലും പറഞ്ഞോളാൻ പറഞ്ഞു. ഹല്ലേലൂയ. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, ഇന്ന് എന്തെല്ലാം വിഡ്ഢിത്തമാണ് അച്ഛനെ ഈ പള്ളി വിളിച്ച് പറഞ്ഞത്. Praise the Lord. അച്ഛൻ ചോദിച്ചാൽ എന്താ? അച്ഛൻ എന്നാ പറഞ്ഞ്, ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് വഴി, യേശു ഈ ലോകത്തിലേക്ക് വന്നത് വഴി പാപം എല്ലാത്തിനും മോചനം കിട്ടി എന്നല്ല, പാപം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ പാപങ്ങൾ ഓരോ ദിവസം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെ പാപത്തിന് കുറവുണ്ടായി, എവിടെ മോചനം ഉണ്ടായി എന്നായി പറയുന്നത്? പാപം വർദ്ധിക്കുകയല്ലാതെ കുറഞ്ഞിട്ടുണ്ടോ? അതുപോലെ രോഗം രോഗം പുതിയ പുതിയ രോഗങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നു. പണ്ടെങ്കും ഇല്ലാത്തവണ്ണമുള്ള രോഗങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രോഗവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്രിസ്തു ഈ ഭൂമിയിൽ വന്നുകൊണ്ട് എന്ത് ഡിഫറൻസ് ഉണ്ടായി? രോഗം വർദ്ധിച്ചിരിക്കുന്നു, പാപം വർദ്ധിച്ചിരിക്കുന്നു. യേശു ഈ ലോകത്തിൽ വന്നുകൊണ്ട് എന്ത് വ്യത്യാസം ഉണ്ടായെന്ന് അച്ഛനീ പറയുന്നത്? Praise the Lord, hallelujah.
അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, രോഗം വർദ്ധിച്ചിട്ടുണ്ട്, പാപം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് വഴിയുണ്ടായ ഒരു വ്യത്യാസം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനുള്ള അനുഗ്രഹം കിട്ടി. Praise the Lord. Hallelujah. നമുക്കൊരു അപ്പനെ കിട്ടിയിരിക്കുന്നു, നമുക്കൊരു ബന്ധം കിട്ടിയിരിക്കുന്നു. ഇതാണ് പരമപ്രധാനമായ കാര്യം. നമുക്കൊരു ബന്ധം കിട്ടിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഒരിക്കലും വിട്ടുപോകാത്തൊരു ബന്ധമായി ഇതാ പതിപ്പിച്ചിരിക്കുന്നു. Praise the Lord. Hallelujah. അവൻ്റെ ശരീരവും രക്തവും കൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഈശോ സ്ഥാപിച്ച ഈ ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്, ദൈവത്തെ സ്തുതിക്കേണ്ടത്. Praise the Lord. Hallelujah. Hallelujah. ക്രിസ്തുവിലൂടെ നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്ന ഒരേ ഒരു കൂട്ടായ്മ ക്രിസ്തീയ കൂട്ടായ്മയാണ്. ലോകത്തിൽ ഒരു മതത്തിലും ആരും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നില്ല. അത് വിളിക്കുന്നത് ക്രിസ്തീയ കൂട്ടായ്മയിലാണ്. യേശു ലോകചരിത്രത്തിൽ ആദ്യമായി ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചത് യേശുവാണ്. ക്രിസ്തു ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേ യഹൂദന്മാരെല്ലാം ഇളകി. ഇവനാരാ ദൈവത്തെ കയറി പിതാവേ എന്ന് വിളിക്കുവാൻ? Praise the Lord. Hallelujah. എന്നാൽ യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുക മാത്രമല്ല, നമ്മളോട് എല്ലാവരോടും വിളിച്ചുകൊള്ളാൻ പറഞ്ഞു. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ഈശോ നമുക്ക് വെച്ചു തന്നു. നീ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ദൈവത്തെ പിതാവേ എന്ന് വിളിക്കണം. ഇതാ നമുക്ക് ഓർക്കാനൊരു ബന്ധം. നീ തെരഞ്ഞ് വിളി കിട്ടിയ വ്യക്തിയാണ്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ വിളി കിട്ടിയ വ്യക്തിയാണ്. അതുകൊണ്ട് നിന്റെ ഏത് വിളിയും ഈ ഒരു ബന്ധത്തിൽ നിന്ന് വേണം നീ മനസ്സിലാക്കാൻ. ഹല്ലേലൂയ. ക്രിസ്തു നിന്നിൽ സ്ഥാപിച്ച ബന്ധത്തെക്കുറിച്ച് നീ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നീ ആരാണ് എന്ന് നിനക്കൊരിക്കലും പിടുത്തം കിട്ടുകയില്ല. യേശു നിന്നിൽ സ്ഥാപിച്ച ഈ ബന്ധത്തെക്കുറിച്ച് നീ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നിനക്ക് ഈ ഭൂമിയിലെ പിതൃപുത്ര ബന്ധം നിനക്ക് മനസ്സിലാകുകയില്ല, ഭാര്യാഭർത്തൃ ബന്ധം നിനക്ക് മനസ്സിലാകുകയില്ല, ഒരു മനുഷ്യനുമായുള്ള ബന്ധം നിനക്ക് മനസ്സിലാകുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം ഈ ഒരു ബന്ധമാണ്. Hallelujah, hallelujah, hallelujah. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ എലീശ ഇതാ ഏലിയാവ് എലീശായെ ഗിൽഗാലിൽ കൊണ്ടു നിർത്തി. ദൈവം സ്ഥാപിച്ച വലിയൊരു ബന്ധത്തിൻ്റെ ഓർമ്മ. ഇസ്രായേൽ ജനം പന്ത്രണ്ട് കല്ലുകൾ, പന്ത്രണ്ട് ഗോത്രങ്ങൾ, ഇസ്രായേൽ ജനത മുഴുവനും ഈ ജനതയ്ക്ക് കിട്ടിയ വിളിയെ, ഈ ജനതയ്ക്ക് കിട്ടിയ തെരഞ്ഞെടുപ്പ് ഇതാ നമുക്കും ദൈവത്തെ ആരാധിക്കാൻ നേരത്ത് നമുക്കൊരു ഗിൽഗാലിൽ നിൽക്കുവാനുണ്ട്. യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച വിളിയെ, ക്രിസ്തുവിലൂടെ നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ അനുഗ്രഹം കിട്ടി. ക്രിസ്തുവിലൂടെ ദൈവം നമ്മളെ പൈതലേ എന്ന് വിളിക്കുന്നു. ദൈവത്തിൻ്റെ മക്കളായി നമ്മളെ ഇതാ തിരഞ്ഞെടുത്തിരിക്കുന്നു. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? അല്ല, ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? ദൈവം ഒരു മാലാഖമാരെയും മക്കളെ എന്ന് വിളിച്ചിട്ടില്ല. ഹല്ലേലൂയ. ഒരു മാലാഖമാരും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നുമില്ല. അത് വിളിക്കുവാനുള്ള ഭാഗ്യം കിട്ടിയത് നമുക്കാണ്, മനുഷ്യരായി നമുക്കാണ്. നമുക്കാണ് ബന്ധം ഓർക്കാൻ കഴിയുന്നത്, നമുക്കാണ് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ കഴിയുന്നത്. നമ്മളെയാണ് ദൈവപിതാവ് മക്കളെ എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ഒരു ഡിഫറൻസ്, ഈ യേശുക്രിസ്തുവിലൂടെ ലഭിച്ച ഈ ബന്ധം, ഈ ഒരു ഡിഫറൻസാണ് മറ്റ് ഈശ്വരവിശ്വാസികളും നമ്മളെയും തമ്മിൽ വേർതിരിച്ച് നിർത്തിയിരിക്കുന്നത്. Hallelujah, hallelujah, hallelujah. കൊളോസ് കൊളോസോസുകാർക്ക് ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിച്ച് അവിടുത്തെ പ്രിയപുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ അവിടുന്ന് ആനയിച്ചു. ഹല്ലേലൂയ. അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് തൻ്റെ പ്രിയപുത്രൻ രാജ്യത്തിലേക്ക് ഇതാ നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. ഈശോയുടെ ഭരണത്തിൻ്റെ കീഴിലേക്ക് നമുക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. എല്ലാ ഉടമസ്ഥാവകാശവും നമുക്ക് അവരെ മുമ്പിൽ അടിയറ വയ്ക്കാം. ഏതെല്ലാം മേഖലകളിൽ നമുക്ക് അസ്വസ്ഥതയുണ്ടാകുന്നുണ്ടോ അവിടെയെല്ലാം നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഉടമസ്ഥാവകാശം തമ്പുരാന്റെ മുമ്പിൽ അടിയറ വയ്ക്കുക എന്നതാണ്.
ഓരോ നിമിഷവും നമുക്ക് അസ്വസ്ഥതയുണ്ടാകുമ്പോൾ നമ്മൾ നോക്കണം, എവിടെയാണ് എനിക്ക് അസ്വസ്ഥതയുണ്ടാകുന്നത്, ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ്? ഈ ചോദ്യം നമ്മളെ ഇപ്പോൾ തന്നെ സ്വതന്ത്രരാക്കും. Hallelujah, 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 hallelujah. സഹോദരങ്ങളെ, കുറേ നാളുകൾക്ക് മുമ്പേ ബോൺ ക്യാൻസർ പിടിപെട്ട ഒരു സഹോദരൻ്റെ അടുക്കൽ പോകാനിടയായി. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ദുസ്സഹമായ വേദന കൊണ്ട് അദ്ദേഹം നിലവിളിക്കുകയാണ്. വീര്യമേറിയ മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇഫക്റ്റ് ഒരു ഒന്നൊന്നര മണിക്കൂർ കൂടുതലില്ല. മരുന്ന് കഴിച്ച് അദ്ദേഹം കൂടെ കൂടെ മയക്കത്തിലാണ്. പക്ഷേ വേദന അതിനേക്കാൾ വലുത്. അദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ടിട്ട് കുടുംബത്തിലെ അംഗങ്ങൾ ഇങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ വേദന അവസാനിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ ഇടാതിരിക്കുകയായിരിക്കും നല്ലത്, നീ അങ്ങോട്ട് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. രോഗി തന്നെയും പ്രാർത്ഥിച്ചു പോയി, ഒന്നിലെ എന്നെ ഈ വേദനയൊന്ന് സുഖപ്പെടുത്തുക, അല്ലെങ്കിൽ എന്നെ വേഗത്തിൽ അങ്ങോട്ട് വിളിക്കുക, കാരണം ഈ വേദനയിൽ എനിക്ക് കഴിയാൻ പറ്റുന്നില്ല. അങ്ങനെ ദുസ്സഹമായ വേദനയിൽ അദ്ദേഹം വിഷമിക്കുകയാണ്. ഞാൻ ആ സഹോദരടുക്കൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, ഈ ശരീരം ദൈവത്തിൻ്റേതാണ്, ദൈവമാണ് ഈ ശരീരം നിനക്ക് തന്നത്. ഇത്രയും നാൾ ഈ ശരീരത്തിലൂടെ ഒത്തിരി നല്ല കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എത്രയോ നല്ല നല്ല ഓർമ്മകളാണ് ഈ ശരീരത്തിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഈ ശരീരം ഇത്രയും നാൾ നിനക്ക് ഉപയോഗിക്കാൻ തന്നു. അതിനാൽ ഈ ശരീരത്തെ നീ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ദൈവത്തിന് സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുക. വീണ്ടും ഞാൻ പറഞ്ഞു, ഒരുപക്ഷേ ഈശോയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് മറന്ന്, തന്നയാളെ മറന്ന് ഞാനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് ചിന്തിക്കുകയും എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കുമെന്ന് തീരുമാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അതിനെ ഓർത്ത് ദൈവത്തോടൊന്ന് മാപ്പ് ചോദിക്കുക. Praise the Lord, hallelujah. അതിനുശേഷം ഈ ശരീരത്തിലെ ഉടമസ്ഥാവകാശം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട്, കർത്താവേ ഇത് നിൻ്റേതാണ് എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് നീ ദൈവത്തെ മഹത്വപ്പെടുത്തുക.
ഉടമസ്ഥാവകാശം ദൈവത്തിൻ്റെ കയ്യിൽ കൊടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. ഈ ആരാധനയാണ് ഇപ്പോൾ നീ നടത്തേണ്ടത്. അങ്ങനെ ഞാൻ ഏതാനും പ്രാർത്ഥനകൾ ചൊല്ലിക്കൊടുത്തു. ശരീരം ഈശോയുടെ പക്കലേക്ക് ഉയർത്തി, കർത്താവെ, ഇത് നിൻ്റേതാണ്, ഇത് നിൻ്റെ കയ്യിലേക്ക് തരുന്നു എന്ന് പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. ഈ ശരീരത്തിലൂടെ ദൈവം നൽകിയ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് അതിന് മഹത്വവും സ്തുതിയും സ്തോത്രവും ദൈവത്തിന് നൽകിക്കൊണ്ട് ദൈവത്തെ സ്തുതിച്ചു. അങ്ങനെ ഏതാനും പ്രാർത്ഥനകൾ ചൊല്ലിക്കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുള്ളിക്കാരൻ ഉറക്കത്തിലേക്ക് വന്നു. ഒരു മൂന്നേകാൽ മണിക്കൂറോളം പുള്ളി സുഖമായിട്ട് ഉറങ്ങി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു, ഇപ്പോൾ ഒരു സുഖം തോന്നുന്നുണ്ട്. ഹല്ലേലൂയ. വേദനയുണ്ട്, പക്ഷേ ഒരു സുഖം. Hallelujah, hallelujah. അപ്പോൾ ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, ഉടമസ്ഥാവകാശം പൂർണ്ണമായി ഉപേക്ഷിച്ച് തുടർന്നും ദൈവത്തെ സ്തുതിക്കുക. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച ശേഷം അവിടുന്ന് പോന്നു. ഒരു നാല് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഈ സഹോദരനെ സന്ദർശിക്കാനായിട്ട് ചെന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ശരീരം ഈശോയ്ക്ക് കൊടുത്ത് കർത്താവിനെ സ്തുതിക്കുന്നുണ്ടോ? പുള്ളി എന്നോട് പറയുക, സ്തുതിച്ച് സ്തുതിച്ച് നാക്കുളുക്കിയിരിക്കുക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ പുള്ളി പറഞ്ഞ മറുപടി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ദൈവത്തെ സ്തുതിച്ചപ്പോൾ മനസ്സിൽ എന്തുമാത്രം സന്തോഷമുണ്ടായി? പുള്ളി പറഞ്ഞു, ഒരു എൺപത് ശതമാനം സന്തോഷമുണ്ട്. എൺപത് ശതമാനം. അപ്പം ഞാൻ ചോദിച്ചു, ബാക്കി ഇരുപത് ശതമാനം സന്തോഷമില്ലാത്തത് എന്തുകൊണ്ടാണ്? പുള്ളി പറഞ്ഞു, ഇരുപത് ശതമാനം സന്തോഷമില്ലാത്തത് നല്ല വേദനയുള്ളത് കൊണ്ട്. Praise the Lord, hallelujah, hallelujah. അതാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ശരീരം ഈശോയുടെ കയ്യിൽ സമർപ്പിച്ച് നീ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ശരീരം ഈശോയുടെ കയ്യിലിരിക്കുന്നതാണ് നീ കാണുന്നതെങ്കിൽ ഈശോയുടെ കയ്യിലിരിക്കുന്ന ശരീരം സുഖം പ്രാപിക്കുന്ന ശരീരമാണ്. ഈശോയുടെ കയ്യിലിരിക്കുന്ന ശരീരം അത് വിജയിക്കുന്ന ശരീരമാണ്. ഈശോയുടെ കയ്യിലിരിക്കുന്ന ശരീരം സൗഖ്യം പ്രാപിക്കുന്ന ശരീരമാണ്. അത് ഈശോയുടെ കയ്യിലാണോ അത് സൃഷ്ടാവിൻ്റെ കയ്യിലാണ്?
പിന്നെ അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് നിനക്കെന്ത് തോന്നുന്നു എന്ന് നിന്റെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ത് പറയുന്നു അതിനല്ല പ്രാധാന്യം. നിന്റെ വിശ്വാസം എന്താണ് നിന്നോട് പറയുന്നത്, അതിനാണ് പ്രാധാന്യം. അതുകൊണ്ട് നീ ഈശോയുടെ കയ്യിലിരിക്കുന്നതായിട്ടാണ് ഈ ശരീരത്തെ കാണുന്നതെങ്കിൽ അതിൻ്റെ പ്രഥമമായ അടയാളം നൂറ് ശതമാനവും നിന്റെ ഉള്ളിൽ ഇങ്ങനെ സന്തോഷം വെട്ടിത്തിളങ്ങിക്കൊണ്ടേയിരിക്കും. Praise the Lord.